രാവിലെ 10 മണിക്ക് വരും, 12 മണിക്ക് പോകും. സാഹചര്യം അതാണോ? ആരോഗ്യ മേഖലയിൽ എല്ലാ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലും ഏറ്റവും ചുരുങ്ങിയത് രണ്ട് ഡോക്ടർമാർ, ഞായറാഴ്ച ഉൾപ്പെടെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ഡോക്ടർമാരുടെ സേവനമുണ്ട്. മറ്റ് സൗകര്യങ്ങൾ, നമ്മുടെ പ്രദേശത്തുള്ള സ്കൂളുകൾക്കുള്ള സൗകര്യങ്ങൾ, അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും നിരവധി നിരവധിയായ പ്രവർത്തനങ്ങൾ അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റ്, ജനങ്ങളുടെ മുന്നിൽ ജനങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടപൊരുന്ന ഒരു ഗവൺമെന്റ്. ആ സമയത്ത് ക്ഷേമ പെൻഷനുകൾ, ആ ക്ഷേമ പെൻഷനുകളെ തകർത്ത് തരിപ്പണമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റ്. പ്രിയപ്പെട്ടവരെ, 62 ലക്ഷത്തോളം കർഷക പെൻഷൻ കൊടുക്കുന്നത് ഉൾപ്പെടെ 1.25 കോടി ജനങ്ങൾക്ക് എല്ലാ മാസവും ക്ഷേമ പെൻഷൻ കൊടുക്കണം. കേരളത്തിലെ ജനസംഖ്യ 3.5 കോടി നിൽക്കുമ്പോ 1.25 കോടി ജനങ്ങൾക്കും ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ് പിണറായി ഗവൺമെന്റ് എന്ന് പറയാൻ, അഭിമാനത്തോടെ പറയാൻ ഓരോ ഇടതുപക്ഷക്കാരനും സാഹചര്യമുണ്ട്. അങ്ങനെ നടപ്പിലാക്കിയ ഒരു ഗവൺമെന്റ്. അതുപോലെ തന്നെ ലോക ഇന്ത്യയിലെ രണ്ടാമത്തെ തുരങ്കപാത, വയനാട്ടിലുള്ള യാത്രാ ദുരിതം നമുക്കെല്ലാം അറിയാം. ആ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കാൻ തുരങ്കപാത നിർമ്മിക്കണമെന്ന് ഇടതുപക്ഷ ഗവൺമെന്റ് തീരുമാനമെടുത്തപ്പോ ഇവിടുത്തെ പ്രതിപക്ഷം വി.ഡി. സതീശൻ പറഞ്ഞു, പ്രകൃതിക്ക് ദോഷമാണ്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അല്ലെങ്കിലും ഒരു കാരണവശാലും തുരങ്കപാത നിർമ്മിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പരസ്യമായി, ഒരു പ്രാവശ്യമല്ല, നിരവധി തവണ പ്രഖ്യാപിച്ച പ്രതിപക്ഷ നേതാവിന്റെ യുഡിഎഫുകാർ നിൽക്കണം. നിങ്ങൾ കാണണം, ആനക്കാംപൊയിലിൽ ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ തുരങ്കപാത അത്രയും.